ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ട്, കാരണം ടൈമും കിട്ടാറില്ല, അങ്ങനെ എന്തൊക്കെയോ കുറേ തിരക്കുകളായി പോയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ കുഞ്ഞുന ഹരിയിൽ എഴുതിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ പല്ലവിനെ മുന്നേ അരിയിൽ എഴുതിച്ചതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ അമ്പലത്തിൽ തന്നെയാണ് നമ്മൾ കുഞ്ഞുനെ അരിയിൽ എഴുതിക്കാൻ പോകുന്നത്. വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രം, അവിടെയാണ് നമ്മൾ അരിയിൽ എഴുതിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി. അതിന് മുന്നേ അവർ മാളുവും ഫാമിലി എല്ലാവരും അവിടെ എത്തിനായിരുന്നു. നമ്മൾ ഞാനും ഇതണ്ണും അമ്മയും പല്ലവിയും കൂടി ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തി. അപ്പോൾ ആ സമയത്ത് മേമിയും ആദ്യമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി തൊഴുത് കഴിഞ്ഞതിന് ശേഷമാണ് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ടുണ്ടാകും ആ ടൈമിനാണ് അരിയിൽ എഴുതിയത്. കാരണം അവർ പറഞ്ഞു തൊഴുതു വന്നിട്ട് അരിയിൽ എഴുതിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളിൽ നിന്ന് എന്തായാലും ഞാൻ ആ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളിൽ നിന്ന് എന്തായാലും നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ നല്ല കുട്ടിയായിരുന്ന് ഞങ്ങൾ ആദ്യം പല്ലവീനെ വിചാരിച്ചതുപോലെ പല്ലവി ഇരിക്കില്ല എന്നാണ് വിചാരിച്ചത് നമ്പൂതിരിൻ്റെ മടിയിൽ. പക്ഷേ നല്ല നല്ല കുട്ടിയായി മടിയിലിരുന്ന് ഹരിശ്രീ എഴുതിനായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുനി നമ്മൾ വിചാരിച്ചിരുന്നു അവ മടിയിലിരിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ നല്ല മോനായിട്ട് മടിയിലിരുന്ന് നല്ല വൃത്തിക്ക് ഹരിശ്രീ എഴുതി. അപ്പോൾ പല്ലവി പറഞ്ഞ പോലെ തന്നെ പല്ലവി മെല്ലനെയാണ് നമ്പൂതിരി പറയുമ്പോൾ ഹരിശ്രീ പറഞ്ഞത്, അതേപോലെ തന്നെയാണ് കുഞ്ഞുവും പറഞ്ഞത്. മെല്ലനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നല്ല രണ്ടാളും നല്ല വൃത്തിക്കാണ് പറഞ്ഞത്. കുഞ്ഞു ഇന്ന് അതുപോലെ അടിപൊളിയായിട്ട് പറഞ്ഞു. ഏകദേശം ഒരു മൂന്ന് തവണയാ മറ്റോ നമ്പൂതിരി ഹരിശ്രീ അരിയിൽ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാവിൽ നമ്മൾ മോതിരം സ്വർണം വെച്ച് എഴുതുന്നതെന്നൊക്കെ പറയില്ലേ, അത് തട്ടിക്കൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നം ഇങ്ങനെ ഹരിശ്രീ എഴുതുന്ന പോലെയൊക്കെ ആക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദക്ഷിണയൊക്കെ കൊടുത്തു. അവിടെയുള്ള പൂജാരിക്കും പിന്നെ അവരെ സഹായിച്ച രണ്ടാൾക്കാരുണ്ട്, അവർക്കൊക്കെ ദക്ഷിണ കൊടുത്തു. അപ്പോൾ പല്ലവിനോട് നമ്മൾ ചോദിക്കുന്നുണ്ട്, പല്ലവിക്ക് ഓർമ്മയുണ്ടോ ഇങ്ങനെ ഹരിശ്രീയൊക്കെ എഴുതിയത് ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെയൊക്കെ ആ, നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. ഇന്ന് അമ്പലത്തിൽ കുറേ സ്വാമിമാരെ തിരക്കായിരുന്നു. മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ തൊഴാൻ വന്ന കുറേ സ്വാമിമാരുണ്ടായിരുന്നു. പിന്നെ മലക്ക് പോകാൻ വേണ്ടി കെട്ടുനിറ ആ, കെട്ടുനിറക്കുന്ന അങ്ങനെ കുറേ സ്വാമിമാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ആ, പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ അവ- അവിടുന്ന് ഇറങ്ങിനായിരുന്നു, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിനായിരുന്നു. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. കാരണം ഫാമിലി എല്ലാവരും ഒന്ന് ഒരു ഗെറ്റ് ടുഗെദർ പോലെ ഒന്ന് കൂടിയ ഒരു കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്നാലും ഓക്കെ, ബൈ ബൈ.